boeing starliner പേടകത്തിൽ ബഹിരാകാശ യാത്ര പുറപ്പെട്ട ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെയും സഹയാത്രികൻ ബാരി യൂജിൻ ബോഷ് വിൽമോറിന്റെയും തിരിച്ചുവരവ് വൈകുന്നു. ജൂൺ 13-ന് മടക്കയാത്ര നിശ്ചയിച്ചെങ്കിലും nasa തീയതി പലതവണ മാറ്റി. 10 ദിവസം കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ തീരുമാനം ആയിട്ടില്ലെന്നത് ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. ജൂൺ 26-ന് മാത്രമേ പേടകം തിരിച്ചെത്തൂവെന്നാണ് പുതിയ അറിയിപ്പ്. ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ അവലോകനം ചെയ്യാൻ കൂടുതൽ സമയമെടുക്കാനുള്ള നാസയുടെ തീരുമാനത്തെ തുടർന്നാണ് ഈ ആശങ്കകൾ ഉയർന്നത്. പേടകത്തിലെ ഹീലിയം വാതക ചോർച്ചയുൾപ്പെടെയുള്ളവ വിശദമായി പരിശോധിച്ച് പരിഹരിച്ച ശേഷമേ തിരിച്ചുവരവുണ്ടാകുകയുള്ളൂ എന്നാണ് നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പദ്ധതി വിഭാഗം അറിയിച്ചിരിക്കുന്നത്. സുനിത വില്യംസും വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങിയിട്ടില്ല എന്നും ആവശ്യമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചെത്താമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പിച്ച് പറയുന്നുണ്ട് എങ്കിലും 6 മണിക്കൂർ എടുക്കുന്ന മടക്കയാത്രയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാനുള്ള സ്റ്റാർലൈനറിന്റെ ശേഷിയിലാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ജൂൺ 5-ന് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നറിയപ്പെട്ട നിലവിലെ ദൗത്യം 18-ന് തിരിച്ചെത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് ഇത് 22 എന്ന തീയതിയിലേക്കാക്കി. എന്നാൽ ഇവർ യാത്ര ചെയ്ത ബോയിങ്ങിന്റെ starliner ബഹിരാകാശ പേടകം ജൂൺ 26-ന് മാത്രമേ തിരിച്ചെത്തൂവെന്നാണ് പുതിയ അറിയിപ്പിൽ പറയുന്നത്. ഈ തീയതിയിലും സ്ഥിരീകരണം ആയിട്ടില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാസയുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ജൂൺ 14-ന് Sunita Williams ഭൂമിയിൽ എത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനിടെ പേടകം തിരികെ ഭൂമിയിലേക്കെത്താൻ സഹായിക്കുന്ന റോക്കറ്റുകൾക്ക് തകരാർ സ്ഥിരീകരിച്ചു. ഇതോടെ യാത്ര ജൂൺ 26-ലേക്ക് മാറ്റുകയായിരുന്നു. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഹീലിയം ചോർച്ച കൂടി കണ്ടെത്തിയതോടെ 26-ലെ യാത്രയും നീട്ടിവയ്ക്കുകയായിരുന്നു. 10 ദിവസത്തെ ദൗത്യമാണ് ഇരുവർക്കും ബഹിരാകാശത്ത് ഉണ്ടായിരുന്നത്. പേടകത്തിന്റെ സഞ്ചാരം സുഗമമാക്കാനും ദിശ മാറ്റാനുമായി 28 ചെറിയ റോക്കറ്റുകളാണ് സ്റ്റാർ ലൈനറിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ 5 റോക്കറ്റുകൾക്കാണ് നിലവിൽ തകരാറുള്ളത്. ഇതിനു പുറമെ 5 ഇടത്ത് ഹീലിയം ചോർച്ചയും കണ്ടെത്തി. പൂർണ്ണമായും പ്രവർത്തന സജ്ജമായ 14 ചെറു റോക്കറ്റുകളുടെ സഹായത്തോടെ മാത്രമേ സുരക്ഷിതമായി പേടകത്തിന് ഭൂമിയിൽ എത്താൻ സാധിക്കൂ. 87 ഫ്ലൈറ്റ് ടെസ്റ്റ് ലക്ഷ്യങ്ങളിൽ 77ഉം നിലവിൽ starliner പൂർത്തിയാക്കിയെന്നും ശേഷിക്കുന്ന സമയങ്ങളിൽ ബാക്കിയുള്ള 10 എണ്ണവും നടക്കുമെന്നും boeing വ്യക്തമാക്കി. ജൂൺ 24-നും ജൂലൈ 2-നും 2 ബഹിരാകാശ സഞ്ചാരങ്ങളാണ് ബഹിരാകാശ നിലയങ്ങളിൽ ഉള്ളവർക്കായി nasa നിശ്ചയിച്ചിരുന്നത്. യാത്ര വൈകിക്കുന്നത് തന്ത്രപരമായ സമീപനമാണ് എന്നും സുസജ്ജമായ പേടകത്തിലാകും ബുഷും സുനിതയും മടങ്ങിവരികയെന്നും നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ വിഭാഗം മാനേജർ സ്റ്റീവ് സ്റ്റിക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹിരാകാശത്തേക്ക് സുനിത നടത്തുന്ന മൂന്നാമത്തെ യാത്രയാണിത്. starliner മിഷന് മുൻപ് തന്നെ 322 ദിവസത്തോളം സുനിത ബഹിരാകാശത്ത് ചിലവഴിച്ചിട്ടുണ്ട്. 2006-ലാണ് അവർ ബഹിരാകാശത്തേക്ക് കന്നി യാത്ര നടത്തുന്നത്. 2012-ൽ രണ്ടാമതുമെത്തി. 50 മണിക്കൂർ 40 മിനിറ്റോളം ആകെ ദൈർഘ്യമുള്ള 7 ആകാശ നടത്തങ്ങളും സുനിതയുടെ പേരിലുണ്ട്. എന്നത്തേക്ക് സുനിതയ്ക്ക് മടങ്ങിവരാനാകുമെന്നത് സംബന്ധിച്ച് nasa ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സുനിതയും ബുഷ് വിൽമോറുമാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് starliner വഴി എത്തിയിട്ടുള്ളത്. നിലയത്തിൽ ഉണ്ടായിരുന്ന 7 പേർക്കൊപ്പം ചേർന്ന് തങ്ങൾ ഇപ്പോൾ ചെറിയൊരു സിറ്റി തന്നെ ബഹിരാകാശത്ത് സൃഷ്ടിച്ചുവെന്നായിരുന്നു സുനിത നേരത്തെ പ്രതികരിച്ചിരുന്നത്. ജൂൺ 5-നാണ് സുനിതയും ബുഷും ബഹിരാകാശ നിലയത്തിലെത്തിയത്. News desk, Keralakaumudi.